ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദേ ഒന്ന് കേട്ടെ.
ആലപ്പുഴ ചേർത്തലയിൽ അതിദരിദ്രരുടെ ഭക്ഷ്യക്കൂപ്പൺ തട്ടിയെന്ന് സമ്മതിച്ച് കോൺഗ്രസ് കൗൺസിലർ സാജു. ഗുണഭോക്താവിന്റെ അനുമതി വാങ്ങി കൂപ്പൺ മറ്റൊരാൾക്ക് നൽകിയെന്നാണ് വിശദീകരണം. അതേസമയം അതിദരിദ്രരായ രണ്ടുപേരുടെ കൂപ്പൺ കൗൺസിലർ സാജു തട്ടിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
കേട്ടല്ലോ, കോൺഗ്രസ് കൗൺസിലറുടെ മഹത്വമാണ് കേട്ടത്. സർക്കാർ അതിദാരിദ്ര്യത്തിൽ പെട്ടുപോയ മനുഷ്യരെ അതിൽ നിന്ന് കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തുകയാണ്. അവർക്ക് വേണ്ടി ഭക്ഷ്യ കൂപ്പൺ, പാകം ചെയ്ത ഭക്ഷണം, വീടില്ലാത്തവർക്ക് വീട്, അവർക്ക് വേണ്ട ജീവിതരേഖകൾ, അങ്ങനെ പലതും എത്തിച്ച് അറുപട്ടിണിയിൽ നിന്ന് എങ്ങനെയും മനുഷ്യരെ കരകയറ്റാൻ പരിശ്രമിക്കുമ്പോഴാണ് കോൺഗ്രസ് കൗൺസിലറായിട്ടുള്ള സാജു, ആലപ്പുഴയിൽ നിന്നുള്ള വ്യക്തി, ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടത്. എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നല്ലേ അവിടെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒട്ടും അത്ഭുതപ്പെടാനില്ല. കാര്യം പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ആ അവസ്ഥയിൽ ജീവിച്ചിരിക്കണം. സാജുവിനെ പോലുള്ള പ്രിവിലേജുകാരാണല്ലോ കോൺഗ്രസ്സുകാർ നിറയെ, കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന ഭൂരിപക്ഷവും. അതുകൊണ്ടാണ് ആനന്ദ്കുമാർ എന്നൊരു പാവപ്പെട്ട മനുഷ്യനും ഒപ്പം മറ്റൊരു വയോധികയ്ക്ക് അനുവദിച്ച 44 മാസത്തെ ഭക്ഷ്യക്കൂപ്പൺ മറിച്ചടിച്ചത്. സ്വന്തം വീട്ടിലേക്കും ഇഷ്ടക്കാരായിട്ടുള്ള കുറച്ച് സ്ത്രീകൾക്കൊക്കെ. പിന്നെ അക്കാര്യത്തിൽ മാങ്ങാണ്ടി രോഗമുണ്ടല്ലോ, കൂപ്പൺ കൊടുത്തൊക്കെ ചിലരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന പ്രവൃത്തി. ഇവരാണ് ഈ നാടിനെ അറുപട്ടിണിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പദ്ധതിയെ വിമർശിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഒരിക്കലും അത് ഉണ്ടാകാൻ പാടില്ല. സമത്വസുന്ദരം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ ഇവിടെ എന്ത് സ്ഥാനം? മനുഷ്യർ അന്തസ്സും അഭിമാനത്തോടുകൂടി എല്ലാവരും ഒരേ നിലയ്ക്ക് കഴിയുന്ന ഒരു ലോകത്തെ സംജാതമാക്കുക എന്നുള്ളത് അത്ര പെട്ടെന്ന് കഴിയുന്ന കാര്യമല്ല. എന്നിരുന്നാലും ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ കുറച്ചുപേരെങ്കിലും അതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നതിനിടയിൽ എങ്ങനെയാണ് ഇവർ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് നോക്കിയേ. എന്തായിരിക്കും ആ ഭക്ഷ്യ കൂപ്പൺ നഷ്ടപ്പെട്ട വ്യക്തി ഇത്രയും കാലം കരുതിയിട്ടുണ്ടാവുക? സർക്കാർ കൊടുക്കുന്നില്ല, സർക്കാർ പറഞ്ഞു പറ്റിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് സാധാരണക്കാരൻ എത്തേണ്ട പലതും ഇവരുടെ കൈവശം എത്തുമ്പോൾ അടിച്ചു മാറ്റി സ്വന്തം ആൾക്കാർക്ക് കൊണ്ടു കൊടുക്കുകയോ സ്വന്തം പോക്കറ്റിൽ താഴ്ത്തിയതിനു ശേഷം കിട്ടേണ്ടവനോട് സർക്കാർ ഒന്നും തരുന്നില്ല, ഇവരൊന്നും ചെയ്യുന്നില്ല എന്ന രീതിയിൽ വ്യാജ പ്രചരണം കൂടി നടത്തും. എന്നിട്ട് സതീശൻ മാതൃകയിൽ ചാനൽ ക്യാമറ കണ്ടാൽ ദേ ഇതുപോലെ നല്ല അന്തസ്സായിട്ട് നിന്ന് ഒരു ഉളുപ്പുമില്ലാതെ നുണ തട്ടിവിടും.
അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോഴും കൃത്യമായി എടുത്തു പറയുന്നു, അനിയ ഇതിവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ഇവിടെ പാചകം ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കുള്ള സാഹചര്യമില്ല, ഇതാർക്കെങ്കിലും എന്നെപ്പോലെ അർഹതപ്പെട്ടവർക്ക് കൊടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്ന അംബികാ പ്രസാദ് കൈലാസത്ത് വെളി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഞാൻ ഈ സാധനം.
കേട്ടല്ലോ, ഇത്രയും നന്മയുള്ളൊരു പദ്ധതിയിൽ പോലും തുരങ്കം വയ്ക്കാൻ മനസ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സിൽ നന്മ എന്നൊന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. പാവപ്പെട്ട ആ മനുഷ്യനെയൊക്കെ കണ്ടിട്ട് ഒരു നേരത്തെ ആഹാരം ജോലിക്ക് പോയി കണ്ടെത്താൻ കഴിയാത്ത ആ മനുഷ്യരുടെയൊക്കെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ജനപ്രതിനിധിയാകാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചേ. അപ്പോ ചില പ്രിവിലേജ് ആൾക്കാരെ കുടുംബ മഹിമയൊക്കെ നോക്കി അവരെ രാഷ്ട്രീയത്തിൽ നിയമനങ്ങൾ കൊടുക്കും. കാര്യം ഇവർക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ. ജനങ്ങൾക്ക് ഗുണം കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇവരെ കൊണ്ട് വലിയ ഗുണങ്ങൾ ഉണ്ടാവുമെന്ന നേതാക്കന്മാരുടെ ചിന്തയാണ് ഇതുപോലുള്ള ചില വിഷങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നുകൂടുന്നത്. എന്നിട്ട് നികൃഷ്ടമായിട്ട് സാധാരണക്കാരെ വീണ്ടും വീണ്ടും പറ്റിക്കുകയാണ്. അവന്റെ ജീവിതം ദുരിതത്തിൽ നിന്ന് ദുരിത കയത്തിലേക്ക് തള്ളിവിടാനല്ലാതെ ഇവരൊന്നും ജനപ്രതിനിധി ആയതുകൊണ്ട് ഒരു ഗുണവുമില്ല. അതുകൊണ്ടാണ് ഒരു മാസത്തെ കൂപ്പണല്ല, 44 മാസത്തെ കൂപ്പൺ ആ മനുഷ്യന് നിഷേധിച്ച്, അദ്ദേഹത്തിന്റെ ആഹാരം നിഷേധിച്ച് അദ്ദേഹത്തെ അറുപട്ടിണിയിലേക്ക് തള്ളിവിട്ട ഇവരെയൊക്കെ എന്ത് വിളിക്കണം? ഈ സാജു ഉൾപ്പെട്ട കോൺഗ്രസ് നേതൃത്വമാണ് ഇന്നിപ്പോ അതിദാരിദ്ര്യമുക്ത കേരളത്തെ വിമർശിക്കാൻ ഇറങ്ങുന്നത്. അങ്ങനെ ആകാൻ പാടില്ലെന്നേ, അങ്ങനെ ആകാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്നേ. അവർ അധികാരത്തിലില്ലാത്ത സന്ദർഭത്തിൽ പോലും എങ്ങനെയാണ് ആ പദ്ധതിയിൽ കുളം കലക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ്. നാടിത് കാണണം. ഈ മനോഭാവമുള്ളവരാണ് ഈ നാട്ടിൽ അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരില്ല ഇല്ല എന്ന് ആവർത്തിച്ച് വാദിക്കുന്നത്. ഇവർക്ക് വേണ്ടിയാണ് ചില വിദഗ്ധരും ചില നിരീക്ഷകരൊക്കെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അവരെ ഉയർത്തിക്കൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ കൂടി സൃഷ്ടിക്കുന്നതെന്ന് ഈ നാട് തിരിച്ചറിയണം.